കൊല്ലത്ത് കൈവിലങ്ങുമായി പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാക്കളായ അച്ഛനും മകനും വയനാട് മേപ്പാടിയിൽ നിന്ന് പിടിയിലായി. നെടുമങ്ങാട് സ്വദേശികളായ അയൂബ് ഖാനും മകൻ സെയ്തലവിയുമാണ് പിടിയിലായത്. മേപ്പാടി പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. കൊട്ടാരക്കര ഷാഡോ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇരുവരും മേപ്പാടി ചുങ്കത്തറയിലെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതായി അറിഞ്ഞത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുകയാണ്. ദിലീപ് ദേവസ്യ, good evening. ഈ കൈവിലങ്ങുമായൊക്കെ ചാടിപ്പോയി മേപ്പാടി വരെയൊക്കെ ഇവരെങ്ങനെ എത്തി ദിലീപ്?
സുജയ, ഇക്കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെ 4 മണിയോട് കൂടിയാണ് കടക്കൽ ചുണ്ടയ്ക്കടുത്ത് വെച്ച പോലീസിന്റെ വിലങ്ങുമായി കസ്റ്റഡിയിലിരുന്ന 2 പ്രതികൾ ഓടിപ്പോയത്. നെടുമങ്ങാട് സ്വദേശിയായ അയ്യൂബ് ഖാനും മകൻ സൈദലവിയുമായിരുന്നു ചാടിപ്പോകുക ചെയ്തത്. പാലോട് സ്റ്റേഷൻ പരിധിയിൽ വെച്ച് 4 കടകൾ കുത്തി തുറന്ന മോഷണക്കേസിൽ പിടിയിലായതായിരുന്നു. അതായത് സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പിടിയിലായി അവരെ കൊണ്ടുവരുന്നതിനിടയിലാണ് ഈ കടക്കലെത്തിയപ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നു, രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് പോലീസ് അരിച്ചു പെറുക്കിയെങ്കിലും ഇവരെ പിടികൂടാൻ സാധിച്ചില്ല. പ്രദേശത്തടക്കം ഡ്രോൺ ഉപയോഗിച്ചും പോലീസ് നായ ഉപയോഗിച്ചെല്ലാം തന്നെ പരിശോധന നടത്തിയെങ്കിലും പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞില്ല. 2 ദിവസങ്ങൾക്ക് ശേഷം കടക്കലിൽ നിന്ന് മുങ്ങിയ പ്രതികളെ ഇപ്പോൾ വയനാട് നിന്ന് പിടികൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന വിവരം. മേപ്പാടിയിൽ വെച്ച് മേപ്പാടി പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇവർ അവിടെ കഴിയുന്നു എന്നുള്ള രഹസ്യ വിവരം പോലീസിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ ഇപ്പോൾ പിടിയിലാകുകയും ചെയ്തത്.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
നേരത്തെ തന്നെ.